Lokah Chapter 1 Chandra മികച്ച വിജയം സ്വന്തമാക്കി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഒപ്പം ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് തിയേറ്ററുകളിലേക്ക് എത്തുന്നെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. Kalyani Priyadarshan, നസ്ലൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ lokah chapter 1 Chandra തിയേറ്ററുകളിൽ നിന്ന് ഗംഭീര പ്രതികരണങ്ങളാണ് നേടുന്നത്. സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ഡൊമിനിക് അരുൺ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുക്കിയിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സിനിമ റിലീസായി ആദ്യ ദിവസം മുതൽ തന്നെ മികച്ച അഭിപ്രായങ്ങളാണ് നേടിയത്. മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രമാണിതെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു. അതിനിടെ ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് തിയേറ്ററുകളിലേക്ക് എത്തുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഓഗസ്റ്റ് 4-നാണ് ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് എത്തുന്നത്. റിലീസ് ചെയ്ത ആദ്യ ആഴ്ചയിൽ തന്നെ ആഗോളതലത്തിൽ 65 കോടിയോളം സ്വന്തമാക്കിയ ചിത്രം ഇപ്പോൾ 100 കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്. ആദ്യ ആഴ്ചയിൽ തന്നെ ആഗോളതലത്തിൽ നിന്ന് 65 കോടി നേടിയതോടെ ഒരു മലയാള സിനിമ നേടുന്ന മൂന്നാമത്തെ ഉയർന്ന നേട്ടമെന്ന റെക്കോർഡ് ലോക സ്വന്തമാക്കി കഴിഞ്ഞു. മോഹൻലാൽ ചിത്രങ്ങളായ എമ്പുരാൻ, തുടരും എന്നിവ മാത്രമാണ് ഇപ്പോൾ ലോകയ്ക്ക് മുന്നിലുള്ളത്. 175.6 കോടി എന്ന റെക്കോർഡ് നേട്ടവുമായി എമ്പുരാൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ തരുൺമൂർത്തി ചിത്രം തുടരും 69.25 കോടി നേടി രണ്ടാം സ്ഥാനം നിലനിർത്തി. അതേസമയം ആടുജീവിതത്തിന്റെയും ലൂസിഫറിന്റെയും കണക്കുകൾ മറികടക്കാൻ ലോകയ്ക്ക് സാധിച്ചു. 64.1 കോടി നേടിയ ആടുജീവിതം നാലാം സ്ഥാനത്തും 55.4 കോടിയുമായി ലൂസിഫർ അഞ്ചാം സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. മോഹൻലാലിന് ശേഷം ഒറ്റ ദിവസം കൊണ്ട് 20 കോടി ക്ലബിൽ കല്യാണി കേന്ദ്ര കഥാപാത്രമായ ലോക ഇടം പിടിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. പാൻ ഇന്ത്യൻ ലെവലിൽ സ്വീകരിക്കപ്പെട്ടതോടെ ഹിന്ദി പതിപ്പ് കൂടി വരുമ്പോൾ കളക്ഷനിലും അതിന്റെ മാറ്റം പ്രതിഫലിക്കുമെന്നുറപ്പാണ്. കേരളത്തിൽ വിജയകരമായി ചിത്രം പ്രദർശനം തുടരുന്നതിന് പിന്നാലെ ഇപ്പോൾ തെലുങ്ക് പതിപ്പിനും സ്വീകാര്യതയേറുകയാണ്. ചിത്രത്തിന്റെ തെലുങ്ക് വെർഷൻ ബുക്കിംഗ് ആപ്പുകളിൽ ട്രെൻഡിംഗ് ആണ്. ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ VFXും BGMും അടക്കം മികച്ച പ്രതികരണങ്ങളാണ് നേടുന്നത്. ഡൊമിനിക് അരുണിന്റെ സംവിധാനവും എടുത്തു പറയുകയാണ് പ്രേക്ഷകർ. ചന്തു സലിംകുമാർ, അരുൺ കുര്യൻ, ശാന്തി ബാലചന്ദ്രൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സൂപ്പർ ഹീറോയായ ചന്ദ്ര എന്ന കഥാപാത്രമായി Kalyani Priyadarshan എത്തുമ്പോൾ സണ്ണി എന്നാണ് നസ്ലൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ഇൻസ്പെക്ടർ നാച്ചിയപ്പ ഗൌഡ എന്ന കഥാപാത്രമായി തമിഴ് താരം സാൻഡിയും വേണുവായി ചന്തുവും ചിത്രത്തിലെത്തുന്നുണ്ട്. ഒന്നിലധികം ഭാഗങ്ങളിൽ ഒരുങ്ങുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ഭാഗമാണ് Lokah Chapter 1 Chandra. Malayalam, Tamil, Telugu, Kannada, Hindi ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. നിമിഷ് രവി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് ചമൻ ചാക്കോയാണ് കൈകാര്യം ചെയ്യുന്നത്. ജേക്സ് ബിജോയുടെ സംഗീതത്തിനും പ്രശംസകൾ ലഭിക്കുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.